ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 30-ാം അധ്യായം. പ്രചേതസ്സുകളുടെ തപസ്. വിദുരൻ പറഞ്ഞു, ബ്രഹ്മൻ നീ ചൊന്ന പോൽ ബർഹിസിന്റെ മക്കൾ അമേയനെ രുദ്രഗീതം കൊണ്ട് തോഷിപ്പിച്ചിട്ടോ നേടിയോ ഫലം? മുക്തിപ്രദൻ വിഷ്ണുവിനുറ്റതോഴനാം രുദ്രന്റെ ആശിസ്സിനു പാത്രമായവർ പ്രാപിച്ചിരിക്കും ഹരിപാദം. എത്രമേലാർജിച്ചു സംസിദ്ധിയതിന്നു മുമ്പവർ. മൈത്രേയൻ പറഞ്ഞു, പിതൃനിർദ്ദേശപ്രകാരം ജലം യജ്ഞം തപസ്സുമായി പ്രചേതസ്സുകൾ അന്തര്യാമിയെ പൂജിച്ചിതാഴിയിൽ 10,000 ആണ്ടാകെ തപക്ലേശമകറ്റുവാൻ ആവിർഭവിച്ചാനവിടെ ശാന്താകാരൻ സനാതനൻ. മേരുവിൽ കാർകൊണ്ടൽ പോലെ ഗരുഡാരൂഢനപ്പുമാൻ മഞ്ഞപ്പട്ടാൽ കൗസ്തുഭത്താൽ എല്ലാ ദിക്കും വിളക്കവേ. ഗണ്ഡങ്ങളിൽ കനകകുണ്ടലകാന്തി വീണു ശോഭിച്ചിടുന്ന വദനം വിലസൽ കിരീടം അഷ്ടായുധങ്ങൾ മുനിപാർഷദ ദേവവൃന്ദം നീളെ സുവർണജലനോൽഗത യക്ഷഗാനം. ആ നീണ്ട നീണ്ട പാണിവലയത്തിലമർന്ന ലക്ഷ്മി ആ ലക്ഷ്മിയോട് അടരിടും വനമാല. ഏവം പ്രത്യക്ഷനായ വിഭുവിന്റെ കൃപാകടാക്ഷം പ്രാചീന പുത്രരോട് ചൊല്ലി ഘനസ്വരത്തിൽ ഹരേ നാരായണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, വരിപ്പിനൻ വരം രാജപുത്രരെ മംഗളം വരും തുല്യധർമ്മികളെ തുഷ്ടൻ നിങ്ങൾ തൻ സൗഹൃദത്തിൽ ഞാൻ നിങ്ങൾ അസന്ധ്യയ്ക്കു നിത്യം നിനപ്പോൻ സോദരങ്ങളെ തനിക്കു തുല്യരായി കാണും സ്നേഹിക്കും ജീവരാശിയെ. ഇരുസന്ധ്യയ്ക്കെന്നെ രുദ്രഗീതം ചൊല്ലി സ്തുതിക്കുകില്ല അഭീഷ്ടം പരമജ്ഞാനം രണ്ടും നൽകും അവർക്കു ഞാൻ. പിതൃനിർദ്ദേശത്തെ നിങ്ങൾ സാമോദം സ്വീകരിക്കയാൽ ലോകം മുഴുക്ക ശോഭിക്കും നിങ്ങൾ തൻ പുണ്യകീർത്തിയാൽ. ഗുണത്തിൽ ബ്രഹ്മാവിനേക്കാൾ താഴെയല്ലാത്ത വിശ്രുതൻ നിങ്ങൾ തൻ പുത്രൻ നിറയ്ക്കും പുത്രരാൽ മൂന്ന് ലോകവും. അപ്സര പ്രമ്ലോച പെറ്റു കണ്ടുവാൽ ഒരു കന്യയെ പോറ്റി വൃക്ഷങ്ങളാ മാതാവ് ഉപേക്ഷിച്ച മനോജ്ഞയെ വിശന്നു പൊട്ടിക്കരയും ചോരിവായിൽ ദയാമയൻ വച്ചാൻ അമൃതൊലിക്കും തൻ ചൂണ്ടാണി വിരലമ്പിളി. നിങ്ങൾ തൻ അച്ഛൻ എൻ ഭക്തൻ നിയോഗിച്ചതുമാതിരി പ്രജാസൃഷ്ടിക്കായുടനാ വരാരോഹയെ വേൾക്കുവിൻ. ഒരേ ധർമ്മം ഒരേ ശീലമുള്ള നിങ്ങൾക്കിണങ്ങിടും അതേ ഗുണങ്ങളുള്ളോളീ അർപ്പിതാശയ സുന്ദരി. എന്നാൽ അനുഗ്രഹിക്കപ്പെട്ട അനേകായിരം ആണ്ടുകൾ അദൃശ്യരായി ഭുജിച്ചാലും ഇഹാമുത്ര സുഖങ്ങളെ. നരകം ഭോഗം മടുത്താൽ പിന്നീട് എന്നെ ഭജിക്കുവിൻ ഏകാന്ത ഭക്തിയാൽ പക്വാശയരായി എന്നിലാഴുവിൻ. ഗൃഹസ്ഥനാകിയും ഭാഗവതധർമ്മം ചരിക്കുകിൽ ഗൃഹം ബന്ധിച്ചു നിർത്തില്ല മൽക്കഥാമൃതലോലനെ. വക്താവിലൂടെ ബ്രഹ്മം ഞാൻ ശ്രോതൃ ഹൃത്തിലിറങ്ങിയാൽ ശ്രോത്രാവിനില്ല പിമ്പ് എന്നും ശോകമോഹങ്ങൾ ഹർഷവും. മൈത്രേയൻ പറഞ്ഞു, ഈ മട്ടിലോതും പുരുഷാർത്ഥമൂർത്തിയെ കണ്ടപ്പോഴേ സത്വഗുണൈക സത്വരായി കൂപ്പി കൂപ്പി പ്രചേതസ്സുകൾ ഗദ്ഗതത്തോടെ സ്തുതിക്കയാണ് പരമാർത്ഥ ബന്ധുവേ. പ്രചേതസ്സുകൾ പറഞ്ഞു, നമിപ്പൂ നാനാഗുണനാമലഗ്നനെ ക്ലേശം നശിപ്പിക്കും ഉദാരശക്തനെ മനസ്സു വാക്കിന്ദ്രിയമൊന്നുകൊണ്ടുമേ ഗ്രഹിച്ചുകൂടാത്ത വിശിഷ്ടവേഗനെ നമിപ്പു സംശാന്ത വിശുദ്ധ സത്വനായി മനസ്സിൽ മായാതെ അമരുന്ന നിത്യനെ തൻ മായയാൽ ആദിമസർഗബിന്ദുവിൽ ഗുണങ്ങൾ തൻ രൂപമെടുത്ത ദേവനെ ശ്രീകൃഷ്ണ സന്താപഹര യദുവിന്റെ കുലപ്രഭോ വിശുദ്ധ സത്വനാം വാസുദേവ നിന്നെ നമിപ്പിതാ.
പത്മമാലായുക്ത ലോകപത്മനാഭ നമോസ്തുതേ. പത്മപാദങ്ങൾക്കു മുമ്പിൽ നമിപ്പൂ പത്മലോചന താമരത്താരല്ലി മഞ്ഞപ്പട്ടുടുത്തവനേ നമ. സർവവാസിൻ സർവസാക്ഷിൻ ഭഗവാനേ നമോസ്തുതേ. സകല ക്ലേശവും മായ്ക്കും ഈ രൂപം ക്ലിഷ്ടർ ഞങ്ങളെ കാട്ടിയല്ലോ നീ ഭഗവൻ, ദയയെന്തുണ്ടിതിൽ പരം. പ്രഭുക്കന്മാർ വത്സലന്മാർ ദുഃഖിക്കും സ്വജനങ്ങളെ വേണ്ടപ്പോൾ ഒന്നോർക്കുകയേ വേണ്ടൂ ദുരിതനാശന. ഉടൻ ശാന്തി ലഭിക്കുന്നു. ചെറുകീടത്തിനുള്ളിലും വാഴുന്ന നീ ഞങ്ങളുടെ ഹിതമോരാതിരിക്കുമോ? കനിഞ്ഞാവൂ ഞങ്ങളിൽ നീ മുക്തിരൂപ ജഗൽപതേ, ഞങ്ങൾക്ക് അതേ മോഹമുള്ളൂ മോക്ഷമാർഗപ്രദായക. അതിനാൽ ചോദിപ്പൻ ഒറ്റവരം മാത്രം വരാൽ പരാ സമ്പത്തിനളവേറ്റാൻ നീ അനന്താഭിതനെങ്കിലും മറ്റെന്തു വേണ്ടു വണ്ടിനു പാരിജാതം ലഭിക്കുകിൽ? നിന്റെ കാൽപ്പൂ കണ്ട ഞങ്ങൾ മറ്റെന്തിനെ വരിക്കുവാൻ? ഞങ്ങൾ നിൻ മായയിൽപ്പെട്ടിങ് എത്ര ജന്മം ചരിക്കിലും എന്നുമുണ്ടാവണം നിന്റെ ഭക്തന്മാരുടെ സംഗമം. ഭഗവത് ഭക്ത സംഗമത്തിൽ താഴെ ഞങ്ങൾക്ക് മുക്തിയും സ്വർഗം പോലും പിന്നെയല്ലേ മാരകൈഹിക ഭുക്തികൾ. സത്സംഗത്താൽ ഗമിക്കുന്നു തൃഷ്ണ നിൻ പുണ്യവാർത്തയിൽ ചുരന്നൊഴുകിലും ഭൂതദയ മായ്ക്കുന്നു ഭീതികൾ. എങ്ങോ പരമഹംസർക്കു താങ്ങാം നാരായണൻ ഭഗവാൻ വാഴ്ത്തപ്പെടുന്നു. നിസ്സംഗ ഭാഷണത്താൽ അടിക്കടി അവിടെ തത്തുന്നു തീർത്ഥം തീർത്ഥമാക്കാൻ ഭവൽപദം. സംസാരഭീതന്മാർക്ക് ഇഷ്ടപ്പെടാതെ എങ്ങനെയാ സ്ഥലം? ഭവൽപ്രിയ സ്നേഹിതനാം ശിവന്റെ സംഘം ക്ഷണം കിട്ടിയ ഞങ്ങളിപ്പോൾ ചികിത്സയില്ല ജനിമൃത്യുരോഗ ചികിത്സകൻ താങ്കളിലെത്തിയല്ലോ ഹരേ. പഠിച്ചു വേദം ഗുരുപാദർ വിപ്രർ വയസ്കരി പൂജ്യരെയൊക്കെ നിത്യം പൂജിച്ചു. ചങ്ങാതികളെ സമസ്ത പ്രാണങ്ങളെ താണു വണങ്ങി ഞങ്ങൾ. ജലാശയത്തിൽ 10,000 ഉണ്ണാവ്രതം പൂണ്ട് തപസ്സു ചെയ്തു. അതൊക്കെ ഇപ്പോൾ പുരുഷോത്തമൻ നിന്നനുഗ്രഹത്തിനു തകട്ടെ കൃഷ്ണാഹരേ. ശിവൻ വിരിഞ്ചൻ മനു താപസന്മാർ വിശുദ്ധരാം ജ്ഞാനികളും സ്തുതിപ്പൂ ഭവൻ മഹത്വം മുഴുവൻ ഗ്രഹിക്കാതെ ഞങ്ങൾ കീർത്തിപ്പതും അപ്രകാരം. നമസ്കാരം വാസുദേവ സമദൃക്കേ പരാൽപര നമസ്കാരം ശുദ്ധസത്വ പരമൈശ്വര്യപൂരമേ. മൈത്രേയൻ പറഞ്ഞു. ഏവം പ്രചേതസ്സുകൾ വാഴ്ത്തവേ ചിരിച്ച് ആവട്ടെയെന്നോതി ശരണ്യവത്സലൻ. ഹരേ. ഏവം പ്രചേതസ്സുകൾ വാഴ്ത്തവേ ചിരിച്ചാവട്ടെ എന്നോതി ശരണ്യവത്സലൻ. പൂഗീപുരം പിമ്പവിടുന്ന് ഭക്തരോ കണ്ടിട്ടു സംതൃപ്തി വരാതെ നിന്നുപോയി. നീറ്റിൽ നിന്നു കരക്കേറി കണ്ടാർ പിമ്പവർ ഭൂമിയെ കോപിച്ചാർ ഗുപ്തമി ഭൂമി വിണ്ണിൽ കുത്തും മരങ്ങളാൽ. ആ മുഖങ്ങളിൽ നിന്നുണ്ടായ പ്രളയം വന്ന പോലുടൻ തീക്കാറ്റൂഴിയിലെ സർവവൃക്ഷവും ചാമ്പലാക്കുവാൻ ഭസ്മീഭവിക്കും വൃക്ഷങ്ങൾ കണ്ടിട്ട് അവിടെ എത്തിയോൻ പ്രചേതസ്സുകളെ ശാന്തരാക്കി ബ്രഹ്മാവ് യുക്തിയാൽ. ശേഷം വൃക്ഷങ്ങൾ പേടിച്ചു വിധി ചൊന്നതുപോലുടൻ പ്രചേതസ്സുകൾ തൻ കാൽക്കൽ സമർപ്പിച്ചു സ്വപുത്രിയെ. വിധി ചൊല്ലുകയാൽ വേട്ടാരവരാ വൃക്ഷപുത്രിയെ പുനർജനിച്ചാൻ അവളിൽ ദക്ഷൻ ശ്രീരുദ്രൻ ഇന്ദ്രൻ ദക്ഷൻ ശ്രീരുദ്രനിന്ദകൻ. പണ്ടത്തെ തൻ സൂക്ഷ്മദേഹം നഷ്ടപ്പെടുകയാൽ അവൻ ചാക്ഷുഷത്തിൽ പ്രജാസൃഷ്ടിക്കെത്തിനാൻ ദൈവചോദിതൻ. ജനിച്ചപ്പോൾ അന്യതേജസ്വികൾ തൻ കാന്തി അത്രയും ഹരിച്ചോനാ കുശലനെ ദക്ഷൻ എന്നോതിനാ ഓതി ആളുകൾ. പ്രജാസംരക്ഷണത്തിനായി അജൻ വാഴിച്ചു ദക്ഷനെ. അന്യപ്രജാപതികളാ ദക്ഷനാൽ സുനിയുക്തരായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.